തിരുവനന്തപുരം പൗഡിക്കോണത്തിന് സമീപം പൗഡിക്കോണം Junction കഴിഞ്ഞ് കുറച്ചൊന്ന് മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് കാണുന്ന ജംഗ്ഷനാണ് മേലേമുക്ക്. ഈ ജംഗ്ഷനിൽ നിന്ന് നേരെ കയറി പോകുന്നത് കുറ്റിയാണി വഴി വട്ടപ്പാറ പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ, ബസ് റൂട്ടാണ്. ഇതുവഴി അകത്തേക്ക് ഒരു 350 മീറ്റർ പോകുമ്പോൾ നമുക്കൊരു പ്രോപ്പർട്ടി വിൽപ്പനയ്ക്കുണ്ട്. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഒന്നല്ല, കുറച്ചധികം ഹൗസ് പ്ലോട്ടുകൾ വിൽപ്പനയ്ക്കുണ്ട്. നമുക്ക് ഈ ഒരു ജംഗ്ഷൻ്റെ ഇമ്പോർട്ടൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഇപ്പം മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണം വഴി അങ്ങനെ റോഡ് വൈഡനിങ് നടക്കുന്നുണ്ട്. ഇതാ ഈ ഒരു ജംഗ്ഷൻ വരേക്കുമാണ് നമുക്ക് നാലുവരി പാതയ്ക്ക് ഓൾറെഡി സ്ഥലം എടുത്തിട്ടിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത് നമുക്ക് ഈ വരുന്ന ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമുക്ക് ആ ഒരു വൈഡനിങ് ഓൾറെഡി സ്റ്റാർട്ടായിട്ടുണ്ട്. മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണം റോഡിൽ പലതും നമുക്ക് റോഡ് നല്ല രീതിയിൽ വീതിയായിട്ടുണ്ട്. നാല് വരി പാതയാവുന്നുണ്ടാവും ദാ ഇതുവരേക്കും. എന്നിട്ട് ഇവിടെ നിന്ന് ശ്രീകാര്യത്തേക്ക് കണക്റ്റ് ആവുന്ന രീതിയിൽ നല്ല രീതിയിൽ വൈഡനിങ് വരുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ഇമ്പോർട്ടൻസ് വരുന്ന ലൊക്കേഷനാണ്. നല്ലൊരു ഇൻവെസ്റ്റ്മെൻറ്റ് ഓപ്പർച്യൂണിറ്റിയും കൂടെയാണ്. നമുക്ക് ഈ റോഡ് സൈഡ് ഫ്രണ്ടേജിൽ അടിപൊളി പ്ലോട്ടുകൾ സ്വന്തമാക്കാം. താല്പര്യമുള്ളൊരു വീഡിയോ കണ്ടതിന് ശേഷം നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിരിക്കും. പൗഡിക്കോണത്ത് നിന്ന് കുറ്റിയാണി വഴി വട്ടപ്പാറ പോകുന്ന മെയിൻ റോഡാണ് കേട്ടോ. ഇത് വന്നിട്ട് ബസ് റൂട്ടാണ്. ഇതാ ഈ കാണുന്നത് ഗവൺമെൻറ് LPS കാഞ്ഞിക്കലാണ്. ഈ സ്കൂളിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടാണ് നമ്മുടെ പ്ലോട്ടുകൾ വരുന്നത്. അതിൻ്റെ ബാക്കി ദൃശ്യങ്ങൾ കാണാം. നമുക്കിതാ നേരെ നോക്കുമ്പോൾ തൊട്ടപ്പുറത്തായിട്ട് ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ഉണ്ട് കേട്ടോ. സീഡാക്കിൻ്റെ, അതായത് കെൽട്രോണിൽ വർക്ക് ചെയ്യുന്ന അവരുടെ ഒരു ഗേറ്റഡ് കമ്മ്യൂണിറ്റി ഉണ്ട്. അതിനകത്ത് ഏകദേശം ഒരു 10-40 വില്ലാസ് അതിനകത്ത് വരുന്നുണ്ട് കേട്ടോ. നമ്മൾ അതിന് തൊട്ട് മുമ്പായിട്ട് ഇതാ ഈ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. നല്ല നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടിട്ടുള്ള പ്രോപ്പർട്ടിയാണ്. ഇതിനകത്ത് നമുക്കൊരു 4 സെൻറ്റ് മുതൽ 10 സെൻറ്റ് വരെയുള്ള പ്ലോട്ടുകളായിട്ട് വേണമെങ്കിൽ അങ്ങനെ കൊടുക്കാം. നമ്മുടെ ഈ ഇറങ്ങുന്നത് നമ്മുടെ ഈ ബസ് റൂട്ടിൽ നിന്ന് ഇങ്ങനെ നടന്ന് കയറാവുന്ന ഡിസ്റ്റൻസ് കേട്ടോ. ബസ് റൂട്ടിന് തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ പ്ലോട്ട്സ് വരുന്നത്. ദാ ഈ ഒരു റോഡിൻ്റെ വിഡ്ത്ത് വരുമ്പോൾ 8 മീറ്റർ വിഡ്ത്ത് വരുമേ. അകത്തേക്കുള്ള സബ് റോഡുകളെല്ലാം 4 മീറ്ററാണ് നമുക്ക് വിഡ്ത്ത് വരുന്നത്. ഈ ഒരു മേജർ വലിയ റോഡിൻ്റെ വിഡ്ത്ത് വരുമ്പോൾ നമുക്കിതാ ഇവിടെ 8 മീറ്റർ, ഇതാ ഇവിടേക്ക് വരുമ്പോൾ നിയർലി 5 മീറ്റർ ഉണ്ട്. പിന്നെ അകത്തേക്കുള്ള സബ് റോഡൊക്കെ വരുമ്പോൾ 4 മീറ്ററാണ് വിഡ്ത്ത് വരുന്നത്. ഈ രീതിയിൽ നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിരിക്കുന്ന പ്രോപ്പർട്ടിയാണ്. നമുക്കിതിന് ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 7.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് 7.5 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഇനി മൊത്തത്തിലൊരു വില്ല പ്രോജക്റ്റായിട്ട് ഡെവലപ്പ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് അങ്ങനെ വേണമെങ്കിൽ എടുക്കാം. അതാണെന്നുണ്ടെങ്കിൽ നമുക്കിതാ ഇതിൻ്റെ സൈഡിലേക്കുള്ളതും ഈ ഡെവലപ്പ് ചെയ്യാത്തതിൻ്റെ അപ്പുറത്തെ സൈഡിലേക്കുള്ളതും എല്ലാം കൂടെ ചേർത്ത് 1 ഏക്കർ 40 സെൻറ്റായിട്ട് മൊത്തത്തിൽ വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കാൻ സാധിക്കും കേട്ടോ. ഇതേ അങ്ങോട്ട് നമ്മൾ ഈ ഡെവലപ്പ് ചെയ്തിട്ടിരിക്കുന്ന പ്ലോട്ട് പോകെ ഇതെല്ലാം കൂടെ ചേർത്ത് 1 ഏക്കർ 40 സെൻറ്റ് അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അപ്പോൾ അങ്ങനെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രൈസിൽ നല്ല രീതിയിലുള്ള നെഗോസിയേഷൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ രീതിയിൽ താല്പര്യമുള്ളവർക്ക് നേരിട്ട് വിളിക്കാം. നമ്മൾ ഈ പറഞ്ഞ വില ഇതുപോലെ പ്ലോട്ടുകളാണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞ വിലയിൽ നിന്ന് നെഗോസിയേഷൻ സാധ്യതയുണ്ട് കേട്ടോ. താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലാക്കാവുന്നതാണ്. നല്ലൊരു ലൊക്കേഷനാണ്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്കിപ്പോൾ മണ്ണന്തലയിൽ നിന്ന് പൗഡിക്കോണത്തേക്കുള്ള ആ ഒരു റോഡ് ഫുള്ളായിട്ട് 4 വരി പാതയാക്കി ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ശരിക്കും നമ്മളിപ്പം തിരിഞ്ഞ ആ ജംഗ്ഷൻ, അതായത് നമ്മൾ ഇൻട്രോ പറഞ്ഞ ജംഗ്ഷനല്ലേ, മേലത്ത് മീശമുക്കെന്ന് പറഞ്ഞ ജംഗ്ഷൻ. ആ ഒരു ജംഗ്ഷനിൽ നിന്ന് അതുവരേക്കുമാണ് നമുക്ക് ആ ഒരു വൈഡനിങ് വരുന്നത് കേട്ടോ. അതായത് 4 വരി പാതയാക്കുന്നത്. ഇപ്പോൾ അതുവരേക്കും നമുക്ക് ഫുള്ളായിട്ട് ക്യാഷ് എല്ലാം കൊടുത്ത് സെറ്റിൽ ചെയ്തിട്ടുണ്ട്. അപ്പം നമുക്ക് ആ ജംഗ്ഷൻ്റെ രണ്ട് ഇരുവശങ്ങളിലും എല്ലാം നല്ല രീതിയിൽ വൈഡായിട്ട് റോഡ് വരുന്നുണ്ടാവും. എന്നിട്ട് അവിടെ നിന്ന് പിന്നീട് ശ്രീകാര്യത്തേക്കാണ് നമുക്ക് ആ ഒരു വിട്ട്, അതായത് 4 വരി പാതയായിട്ട് ഇങ്ങനെ വൈഡായിട്ട് പോകുന്നത്. അപ്പോൾ ആ രീതിയിലൊക്കെ നല്ല ഇമ്പോർട്ടൻസ് വരുന്നൊരു ലൊക്കേഷനാണ്. നമുക്കവിടെ നിന്ന് ബസ് റൂട്ടിൻ്റെ ഫ്രണ്ടേജിൽ തന്നെ നമുക്ക് ഈ പ്രോപ്പർട്ടി സ്വന്തമാക്കാൻ സാധിക്കും. ഇപ്പം ഇവിടെ നിന്ന് ടെക്നോ പാർക്ക് കയറാൻ വളരെ അടുത്താണ്. ശ്രീകാര്യം ജംഗ്ഷൻ ഏകദേശം 3.5 കിലോമീറ്ററാണ് വരുന്നത്. മണ്ണന്തല ജംഗ്ഷൻ 3.5 കിലോമീറ്ററാണ് വരുന്നത്. നമുക്കിവിടെ നിന്ന് കാര്യവട്ടം കയറാൻ ചെങ്കോട്ടോണം വഴി വേണമെങ്കിൽ അങ്ങനെയും കയറാം, ശ്രീകാര്യത്ത് പോയി അങ്ങനെ വേണമെങ്കിലും പോകാം. കാര്യവട്ടം ഇവിടെ നിന്ന് വളരെ അടുത്താണ്, നമുക്ക് പെട്ടെന്ന് തന്നെ എത്താൻ പറ്റും. ടെക്നോ പാർക്കിൻ്റെ ബാക്ക് ഗേറ്റിൽ നിന്ന് വളരെ അടുത്തായിട്ട് വരുന്ന പ്രോപ്പർട്ടിയാണ്. കഴക്കൂട്ടം പോകാനാണെങ്കിലും ബൈപ്പാസ് പോകാനാണെങ്കിലും നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് പെട്ടെന്ന് തന്നെ ആക്സസ് ഉള്ളൊരു ലൊക്കേഷനാണ്. MC റോഡും NHും ഏകദേശം ഒരു ഈക്വൽ ഡിസ്റ്റൻസ് എന്ന് തന്നെ പറയാം കേട്ടോ. കാരണം 3.5 കിലോമീറ്റർ ശ്രീകാര്യം എത്താം. മണ്ണന്തല എത്താനായിട്ടാണെങ്കിലും നമുക്ക് ഇവിടെ നിന്ന് 3.5 കിലോമീറ്ററാണ്. അതുപോലെ കുറ്റിയാണി വഴി നമുക്ക് വട്ടപ്പാറ വേണമെങ്കിലും ചെന്ന് കയറാൻ പറ്റും. അപ്പോൾ MC road Mannanthala കയറാണ്ട് നേരെ വട്ടപ്പാറ കയറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ റോഡ് നമ്മുടെ മുറ്റത്തേക്ക് ഇറങ്ങി, അതായത് ഇതാ ഇവിടെ നിന്ന് മെയിൻ റോഡിലേക്ക് ഇറങ്ങി വലത്തോട്ടം കയറി പോയാൽ മതി, നേരെ നമുക്ക് വട്ടപ്പാറ പോകാം. അപ്പോൾ ആ രീതിയിൽ ആക്സസിബിലിറ്റി ഉള്ള ലൊക്കേഷനാണ്. നമുക്കിനി സബ് റോഡൊന്നും കയറണ്ട, മെയിൻ റോഡ് ഫ്രണ്ടേജാണ് കേട്ടോ. താല്പര്യമുള്ളവർ വേഗം തന്നെ താഴെ കാണുന്ന നമ്പറിൽ ഓണറിനെ നേരിട്ട് വിളിച്ച് ഡീലായിക്കോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 7.5 ലക്ഷം രൂപയാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. നമുക്കിത് ഇതിനകത്ത് കാണിക്കുന്ന ഈ റോഡില്ലേ, ഈ റോഡ് ഫുള്ളായിട്ട് ടാർ ചെയ്തിട്ടായിരിക്കും നിങ്ങളുടെ കയ്യിലേക്ക് തരിക. അതുപോലെ തന്നെ നമുക്ക് പൈപ്പ് കണക്ഷൻ, ഇലക്ട്രിസിറ്റി കണക്ഷൻ, ഈ കാര്യങ്ങളെല്ലാം നമുക്ക് പ്ലോട്ടുകളിലേക്ക് ആക്കി തരുന്നുണ്ടാവും കേട്ടോ. അപ്പോൾ ആ കാര്യങ്ങളോർത്തും നിങ്ങളിനി ടെൻഷനാവേണ്ട കാര്യമില്ല. നല്ല നീറ്റായിട്ട് ഇനി നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല കേട്ടോ. ഇതിനകത്ത് വന്ന് വീടിൻ്റെ പണി അങ്ങ് സ്റ്റാർട്ട് ചെയ്താൽ മതി. ഇത് വന്നിട്ട് മണ്ണ് ഫില്ല് ചെയ്തതല്ല, നമുക്കിതാ ഇവിടെ വന്ന് ഇങ്ങനെ ഇടിച്ചിറക്കി വെട്ടി ഇറക്കി ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ഓരോ പ്ലോട്ടുകളായിട്ട് വെട്ടി ഇറക്കി ചെയ്ത് അതിന് റീറ്റെയിനിങ് വാളടിച്ച് മനോഹരമാക്കിയ പ്ലോട്ടുകളാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഓണറിനെ വിളിച്ച് ഡീലായിക്കോ. ഇതിന് വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നിങ്ങൾക്ക് അവരുമായിട്ട് തന്നെ ബാക്കി കാര്യങ്ങൾ ഡീലാക്കി ഒരു ഫൈനൽ ഡീലിലേക്ക് എത്താവുന്നതാണ്. നേരിട്ട് നെഗോഷിയേറ്റ് ചെയ്യാം. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് 7.5 ലക്ഷം രൂപയാണ്.